ഇന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതുകൊണ്ട് നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം പോകുന്നത് മുടിപ്പുരയിലാണ്. മുടിപ്പുര എന്ന് പറഞ്ഞാൽ ഭദ്രകാളി ദേവി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ ശിവക്ഷേത്രമുണ്ട്, മുടിപ്പുരയുണ്ട് കേട്ടോ. വണ്ടി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഇവിടെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതാണെങ്കിൽ നമ്മളിങ്ങനെ ആക്സിലേറ്റർ കുറയ്ക്കുന്ന സമയത്ത് തനിയെ ഓഫായി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര തിരക്കുള്ള സമയത്തൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്സിലേറ്ററൊക്കെ കുറയ്ക്കുമ്പോൾ വഴിക്ക് വെച്ച് അതിങ്ങനെ നിന്ന് പോകുന്നതുകൊണ്ട് ഇവിടെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും തനൂട്ടിയും കൂടിയാണ് മുടിപ്പുരയിൽ പോകുന്നത്. കാത്തോട്ടി വരുന്നില്ല കേട്ടോ. മുടിപ്പുരയിലാണെങ്കിൽ എല്ലാ മലയാള മാസവും അവസാനത്തെ വെള്ളിയാഴ്ച എരിശ്ശേരിയും ചോറും ഒക്കെ കാണും കേട്ടോ. സാധാരണ അമ്പലങ്ങളിലൊക്കെ ആണെങ്കിൽ എരിശ്ശേരിയും കഞ്ഞിയും കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിലാണെങ്കിൽ എരിശ്ശേരിയും ചോറും അച്ചാറുമാണ്. എൻ്റെ പൊന്നു, ആ ഒരു എരിശ്ശേരിയുടെയും അച്ചാറിൻ്റെയൊക്കെ ടേസ്റ്റ് വേറെ എവിടെ ചെന്ന് കഴിച്ചാലും കിട്ടൂല കേട്ടോ. ഓരോ തവണ നമ്മൾ നാട്ടിൽ വരുമ്പോഴും അതിപ്പോൾ അമ്പലത്തിലായിരുന്നാലും ഇല്ലെങ്കിൽ നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളിലായിരുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണും. ചിലപ്പോൾ പുതിയ വീട് വരും, കട വരും, അമ്പലത്തിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കാണും. പണ്ട് ഞങ്ങളിങ്ങനെ വന്നിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, പണ്ടെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞിലാണ് കേട്ടോ. അന്നാണെങ്കിൽ നമ്മളിതുപോലെ ക്യൂ നിന്ന്, അത് നല്ല വെയിലത്ത് ചെന്ന് ക്യൂ നിന്നിട്ട് നമുക്കിതുപോലെ ചൂട് ചോറും അതുപോലെ നല്ല ചൂട് എരിശ്ശേരിയും അച്ചാറും ഒക്കെ ഇങ്ങനെ തരുവേ. അത് നമ്മളിങ്ങനെ ആ വെയിലത്ത് നിന്നിട്ടോ ഇല്ലെങ്കിൽ വല്ല തണലിലോ ചെന്നിരുന്നിങ്ങനെ കഴിക്കും. അതൊരു സുഖമാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ അമ്പലത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇരുന്ന് കഴിക്കാൻ ഉള്ള സൗകര്യങ്ങളുണ്ട്, ഫാനുണ്ട്. പക്ഷെ ആ എരിശ്ശേരിയുടെ ടേസ്റ്റ് അന്നും ഇന്നും ഒരുപോലെ, അന്നും ഇന്നും ഒരുപോലെ എന്ന് പറയാൻ പറ്റില്ല. പണ്ടത്തെ എരിശ്ശേരിയുടെ ടേസ്റ്റ് അതൊന്ന് വേറെയാണ്, എങ്കിലും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്കറിയില്ല ഈ അമ്പലത്തിലെ എരിശ്ശേരിക്ക് എന്താണ് ഇത്ര ടേസ്റ്റ് എന്നേ. അത് എനിക്ക് തോന്നുന്നു ഒരു ഐറ്റം മാത്രമല്ല, ഇങ്ങനെ ഇഷ്ടംപോലെ ഐറ്റങ്ങൾ ഇട്ടിട്ടുള്ളത് കൊണ്ടായിരിക്കും ഈ ടേസ്റ്റ് കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ നല്ല കപ്പ ഇളക്കിയതും അയല മീൻകറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അച്ഛൻ തട്ടിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അങ്ങനെ അമ്പലത്തിൽ വന്ന് അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. അധികം അങ്ങനെ പോവാറുമില്ല. അച്ഛൻ കഴിക്കുന്നതും കൊതി നോക്കി കുറച്ച് നേരം നിന്നിട്ട് പിന്നെ എന്തായാലും രാത്രി സമയമുണ്ടല്ലോ, പിന്നെ ഈ ക്ഷീണം തീർക്കാൻ കുറച്ച് നേരം അവിടെ അങ്ങ് കിടന്നു.